അഖില, ഏറ്റവും ഒടുവിലായിട്ട് തിയേറ്ററിൽ പോയി സിനിമ കണ്ടത് എപ്പോഴാണ്?
യെസ്. ഒരു മാസം മുന്നേ.
ഒരു മാസം. ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 1-2 വർഷമായി.
ഓ, അതെന്തേ?
പണ്ട് എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു സിനിമ. ഇപ്പോൾ സിനിമയോട് ഇഷ്ടം ഇല്ലാത്തത് കൊണ്ട് മാത്രമല്ല, അതിനുള്ള സമയം കിട്ടുന്നില്ല. പക്ഷേ ഒരു കാലത്ത് നമുക്ക് ഭയങ്കര ലഹരിയായിട്ട് നമ്മൾ സിനിമാ തിയേറ്ററിൽ ഒരു സിനിമ തന്നെ മൂന്നും നാലും പ്രാവശ്യമൊക്കെ കണ്ട ആളാണ് ഞാൻ.
ഉം.
പക്ഷെ ഇപ്പം അങ്ങനെ പോകുന്നില്ല. ഒന്ന് നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ല, നമ്മുടെ ബജറ്റിൽ ഒതുങ്ങാത്ത രീതിയിലേക്ക് നമ്മുടെ തിയേറ്ററുകളൊക്കെ മാറി.
അതെ അതെ.
മൾട്ടിപ്ലക്സ് അല്ലേ എന്ന് പറയുന്ന ആ രീതിയിലേക്ക് മാറിയപ്പോഴേ സാധാ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊരു താങ്ങാൻ പറ്റുന്ന രീതിയിൽ ഒറ്റയ്ക്ക് പോകാൻ പോലും ഒരു 1000 രൂപയില്ലാതെ നടക്കുമോ?
സാധാരണക്കാർക്ക്. 1000 രൂപ ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഫുഡാണേലും വെള്ളത്തിന് വരെ ഭയങ്കര പൈസ. നമുക്ക് പുറത്തുനിന്ന് ആ ഉള്ളിലേക്ക് ഫുഡൊന്നും കൊണ്ടുപോകാനേ പറ്റത്തില്ല.
ഉം.
എന്തെങ്കിലും വെള്ളം കുടിക്കണത്.
എല്ലാം എല്ലാം ഇവര് സെക്യൂരിറ്റി അവിടെ പിടിച്ചു വെക്കും, ഒരു കവറും.
അതെ, ബാഗ് ചെക്ക് ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് എന്തെങ്കിലും വെള്ളം കുടിക്കണമെങ്കിലോ ഒക്കെ നല്ല പൈസയാണ് അവിടെ.
എല്ലാം ഈ എന്താ പറയുക, ലുലു മോളാണെങ്കിലും RP ഏത് വലിയ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ആ ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ളിൽ ചെറിയൊരു തിയേറ്റർ. അത് പണ്ട് വരുന്ന സമയത്ത് നല്ലൊരു അനുഭവമായിരുന്നു ഇത്, അങ്ങനെ വരട്ടെ എന്നൊക്കെ പറഞ്ഞു.
അതെ, കാണുക. അതെ അതെ.
പക്ഷെ ഇതിന്റെ ഒരു അവസ്ഥ ഇത് പിന്നീട് ഇത് സാധാരണക്കാരന് സിനിമ കാണാൻ പറ്റാത്ത രീതിയിലേക്ക് മാറും എന്നതൊന്നും അന്ന് ആരും ആലോചിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ ഇവിടെ
അല്ല, ചേട്ടനൊക്കെ ആയിരിക്കും അത് കൂടുതൽ പറയാൻ പറ്റുന്നത്. കാരണം നമുക്ക് ആ ചേട്ടന്റെയൊക്കെ ഒരു ചെറുപ്പ കാലഘട്ടങ്ങളിൽ TV ഒക്കെ കുറവായിരിക്കും അല്ലേ?
അല്ല, ഞാൻ അതെ അതെ അതെ, ഞാൻ
ടെലിവിഷൻ.
ടെലിവിഷൻ അതാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് 19 കിഡ്സ്. ഞാൻ 87-ൽ ജനിച്ച ആളാണ്. അപ്പം 90 ആകുമ്പോഴേക്ക് 3 വയസ്സ്.
ഉം.
അപ്പം ആ 90 മുതൽ 95 അല്ലെങ്കിൽ 2000 വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദൂരദർശൻ മാത്രമേ ഉള്ളൂ ചാനൽ.
ഉം.
ദൂരദർശൻ തന്നെ വളരെ ഈ റേഷൻ കട തുറക്കുന്ന പോലെ ആ ഞായറാഴ്ച മാത്രം ഫുൾ.
ആ 3 മണിക്ക് അല്ല, ഞായറാഴ്ച മാത്രം സിനിമ.
ഞായറാഴ്ച അല്ലാത്ത ദിവസം കുറച്ച് സമയം മാത്രമേ സംപ്രേഷണം ഉണ്ടാവൂ. ഈ ചിത്രഗീതമൊക്കെ 15 മിനിറ്റ് ഉള്ള പുതിയ സിനിമയിലെ പാട്ട്, ആ സീരിയല് സ്നേഹസീമ, മാനസം, അത് ജ്വാലയൊക്കെ പിന്നീട് വന്നതാണ്.
അതെ, സീരിയൽ ഒരെണ്ണം, ജ്വാലയാ. ആ ജ്വാലയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ മധുമോഹൻ എന്ന് പറഞ്ഞൊരു നടനുണ്ടായിരുന്നു, പുള്ളി ഇപ്പോഴും ഉണ്ട് തിരുവനന്തപുരത്ത് തന്നെ.
ഉം.
പുള്ളിയാണ് ഈ മെഗാ സീരിയൽ കൊണ്ടുവന്നത്. അങ്ങനെയാണ് പിന്നെ സീരിയൽ പ്രളയം വന്നത്. പിന്നെ ചിത്രഗീതം, ചിത്രഗീതം 15 മിനിറ്റുള്ള പുതിയ സിനിമകളിലെ പാട്ട്.
ഉം.
പിന്നീട് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ആഴ്ചത്തെ സിനിമ ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തിരനോട്ടം എന്നൊക്കെ പറ്റി പരിപാടിയുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ അടുത്ത ആഴ്ച നീയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്ഭുതപ്പെടും.
ഉം. അപ്പൊ നോക്കി വെക്കുവല്ലേ അടുത്ത ആഴ്ച ഏത് സിനിമ?
ഇത് മധു നായകനായ സിനിമ പോലും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ പോലും കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് സിനിമാ തിയേറ്റർ, ടാക്കീസ് എന്ന് പറയാം, നമ്മുടെ ഓരോ പഞ്ചായത്തുകളിലും ഇങ്ങനത്തെ ടാക്കീസുകൾ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ തലയോലപ്പറമ്പിലുണ്ടോ?
ഉണ്ട്.
അപ്പം ചെറിയ സ്ഥലങ്ങൾ, ചെറിയ നാട്ടിൻപുറത്തൊക്കെ ടാക്കീസ് ഉണ്ടായിരുന്നു. വലിയ ഓലയായിരിക്കും കൂടുതലും, ഓല മേഞ്ഞ വലിയ ഷീറ്റിട്ട കെട്ടിടം, അതിനുള്ളിലൂടെ പാട്ട് വരുന്നു, അങ്ങനെ ഒക്കെ ഒരു നൊസ്റ്റാൾജിയാണ്.
ഉം. ഉം.
ഈ പഴയ സിനിമകളൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. ഞാൻ ആദ്യം കണ്ട സിനിമ മണിച്ചിത്രത്താഴാണ്. അത് ഞാനും എൻ്റെ ചേട്ടനും കൂടെ ഒരു ചെറിയൊരു എന്താ പറയുക, തൊട്ടടുത്ത വീട്ടുകാർക്ക് ഹെൽപ്പൊക്കെ ചെയ്ത് അവിടെ നിന്ന് കുറച്ച് പൈസയൊക്കെ കിട്ടിയപ്പോഴേ ഒരു സിനിമ കാണാൻ വേണ്ടി ഒരു ഓണത്തിന്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ നടന്നാണ് പോയത്.
ആ. ആ. ഉം.
അങ്ങനെ മണിച്ചിത്രത്താഴ് സിനിമ കാണുന്നത് ആദ്യമായിട്ട് സിനിമ ടാക്കീസ് പോയിട്ട്.
ഉം.
അന്ന് എനിക്ക് തോന്നുന്നു 3 രൂപ അങ്ങനെ ഉള്ളൂ ടിക്കറ്റിന്, 3 രൂപ അങ്ങനെ സിനിമ ടിക്കറ്റിനുള്ളൂ.
3 രൂപയോ?
അതിന് കയറി ഈ ബെഞ്ചുകളാ സീറ്റ്, ബെഞ്ചിലിരുന്ന് ആണ് മണിച്ചിത്രത്താഴ് കണ്ടത്.
ഉം.
പിന്നീട് പല സിനിമ വർണ്ണപ്പോയിട്ട് അന്നൊക്കെ ഈ മോഹൻലാൽ ക്രേസ്, ഇങ്ങനെ മോഹൻലാലിൻ്റെ ആ സമയത്തുള്ള കുറേ സിനിമകൾ കണ്ടു.
ഉം.
പിന്നെ സ്വന്തമായി നമ്മൾ പഠനകാലവും പിന്നീട് ജോലിയൊക്കെ ആയ സമയത്ത് സിനിമാ തിയേറ്റർ തന്നെയായിരുന്നു കൂടുതലും. എനിക്ക് തോന്നുന്നു മീശമാധവനൊക്കെ ഞാൻ അഞ്ചോ ആറോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ക്ലാസ്മേറ്റ്സ് തിയേറ്ററിൽ തന്നെ കണ്ടിട്ട്.
പോയി പോയി തിയേറ്ററിൽ പോയി കണ്ടു.
നീ പറഞ്ഞ ക്ലാസ്മേറ്റ്സ് ഞാൻ ഫസ്റ്റ് ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യം രണ്ട് ഷോ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ പൈസ എന്ന് പറഞ്ഞാൽ 25 രൂപയൊക്കെ ബാൽക്കണി ടിക്കറ്റിനുള്ളൂ.
ആ.
വടകര കീർത്തി മുദ്ര തിയേറ്റർ, രണ്ട് തിയേറ്റർ ഒരുമിച്ചുണ്ട്. അവിടെയാണ് ക്ലാസ്മേറ്റ്സ് മെയിൻ സിനിമകളൊക്കെ വരുന്ന തിയേറ്ററാണ്. അതൊക്കെ മാറി ഇപ്പോൾ.
ആ, എന്റെ ഞാൻ
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ അവിടെയൊക്കെ ടിക്കറ്റിന്റെ ഇത് പൈസ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അതേപോലെ പുതിയ എന്താണ് മൾട്ടിപ്ലക്സ് തിയേറ്ററുകളൊക്കെ തുടങ്ങി.
ഉം.
ഈ വില, ഈ പൈസ സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന രീതിയിൽ ആകുന്നില്ല എന്നുള്ള.
അതെ
രണ്ട് കുഞ്ഞുങ്ങൾ, ഭാര്യ ഭർത്താവ്, ഒരു ഫാമിലി സിനിമ കാണാൻ പോകുമ്പോൾ എത്ര പൈസ വേണം?
അതെ, കുട്ടികളാകുമ്പോ പ്രത്യേകിച്ച് കുട്ടികളാകുമ്പോ പറയും എനിക്ക് അത് വേണം ഇത് വേണം എനിക്ക് കഴിക്കാൻ വേണം എന്നൊക്കെ പറയും. പക്ഷെ അവർക്ക് ചിലപ്പോ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പറ്റില്ല.
ഞാൻ പറയുന്നത് ഇതിലൊരു നിയന്ത്രണം വേണം. അല്ലെങ്കിൽ പുറത്തു നിന്ന് ഒരു കുപ്പി വെള്ളം പോലും ഉള്ളിലേക്ക് കയറ്റില്ല എന്നൊക്കെ പറയുന്നത്
നമ്മൾ തമാശയായിട്ട് റീലുകളൊക്കെ കണ്ടിട്ടുണ്ട്, ഈ തിയേറ്ററിലേക്ക് കയറുന്നവർ ഒളിപ്പിച്ച് വെച്ചോണ്ട് സ്നാക്സ് ഒക്കെ.
അത് അതെ, മറിമായം ടീമിന്റെ അവര്, മറിമായം ടീം നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഷയവും കൃത്യമായി കാണിച്ചു തരുന്ന ആളുകളാണ്.
ആ സ്നാക്സ് ഒക്കെ സമകാലിക വിഷയങ്ങള്.
മാത്രമല്ല നമുക്ക് ഒരു നൊസ്റ്റാൾജി ആയിരുന്നു, അതുകൂടെ ഉണ്ട്. പണ്ടത്തെ സിനിമാ തിയേറ്ററുകൾ, ടാക്കീസുകൾ, നമുക്കൊരു എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന കുറേ ഓർമ്മകൾ ഉണ്ടായിരുന്നു. ഈ ക്ലാസ്മേറ്റ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, അഖിലാദ്യമായിട്ട് കണ്ടത് ക്ലാസ്മേറ്റ്സ്.
ഉം. ഞാൻ അതെ അതെ, എന്റെ അമ്മ വീടിന്റെ തൊട്ടടുത്താ, നമുക്ക് നടന്നു പോകാനുള്ളേ ഉള്ളൂ.
ക്ലാസ്മേറ്റ്സ്.
അപ്പൊ ഞങ്ങളെല്ലാം ഒരു കൂട്ടുകുടുംബം, അമ്മയുടെ വീട്.
അതെ.
അപ്പോ എന്തേലും ഒരു ഇതൊക്കെ ഉണ്ട്, ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാരും കൂടിയിട്ട് വൈകുന്നേരം എല്ലാരും കൂടി പോകും.
ഒരു സിനിമ കാണുമ്പോ അന്നിപ്പോ ഈ മാമന്മാരൊക്കെ ഉണ്ടാവും പണ്ട്, അങ്ങനെയാണല്ലോ ഈ പെങ്ങന്മാർ.
എന്റെ മാമൻ എപ്പോഴും പോകും സിനിമക്ക് വൈകിട്ട് സിനിമ കണ്ട്.
അതെ, അവരെയാണ് നമ്മൾ സോപ്പിട്ട് അയ്യോ ഇന്ന് പോവാ ഒരു സിനിമ വൈകിട്ട് പോവാ.
ആ
അന്ന് അവർക്ക് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു, ചെറിയ പൈസ.
അതെ.
ഒരു ഞാനിപ്പോ പറഞ്ഞില്ലേ 25 രൂപയൊക്കെ ബാൽക്കണി ടിക്കറ്റ് ഉണ്ടായിരുന്ന സമയത്ത് സിനിമ കണ്ടിട്ടുണ്ട്. 3 രൂപയെ തുടങ്ങിയതാണ് ഞാൻ. ഒരു സിനിമ ഒരേ സമയം രണ്ട് ഷോ കണ്ടിട്ടുണ്ട്. ക്ലാസ്മേറ്റ്സ് ഞാൻ പുറത്തിറങ്ങിയപ്പോഴ് കോളേജിൽ ഒരുമിച്ച് പഠിച്ച ടീം പുറത്ത്, അവരെ കയ്യിൽ ടിക്കറ്റ്, പിന്നെ വിടുവോ?
ഉം. ആ, അതെ അതെ
അതുപോലെ വൈബുള്ള സിനിമയല്ലേ, വീണ്ടും കയറി. പക്ഷെ ആ സിനിമയൊക്കെ എത്ര കണ്ടാൽ ഇപ്പോഴും തിയേറ്ററിൽ നിന്ന് കണ്ടാൽ നമുക്ക് ആ റസിയയുടെയും മുരളിയുടെയും പ്രണയമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അവിടെ ഇരുന്ന് പോലെ.
അതെ.
അതുപോലെ ആ തിയേറ്ററിന്റെ ഓർമ്മകൾ അതൊക്കെ ഇപ്പം മാറി. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഈ വലിയ അല്ലേ, വലിയ ടീമിനോടൊക്കെ നിങ്ങൾ പൈസ വാങ്ങിച്ചോ, സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് ഒരു കുപ്പി വെള്ളമെങ്കിലും ഉള്ളിലേക്ക് കടത്തിവിടാൻ സമ്മതിക്കണം.
അതെ, കയറ്റി വിടാനായിട്ടുള്ള.
അല്ലാതെ ഒരു ചായക്ക് 50 രൂപയൊക്കെ കൊടുക്കണം.
പിന്നില്ലാണ്ട് പോപ്കോൺ 200 അങ്ങനെയൊക്കെയാ.
ഇതിലൊരു മാറ്റം വന്ന് വരണം തന്നെ നമ്മളെ എന്താ പറയാ സാധാരണക്കാര് അവർക്കും അല്ല, തീർച്ചയായും അവർക്കും സിനിമ കാണണം.
അതെ, ഇതൊക്കെ എല്ലാ ആൾക്കാരും ചിന്തിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ?
ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്കും ഇതൊക്കെ ആസ്വദിക്കാനുള്ളതാണ്. അപ്പൊ ചോദിക്കുക, പൈസ ഇല്ലാത്തവൻ വേറെ ഈ ചെറിയ തിയേറ്റർ ഇല്ലേ, അവിടെ പോയാൽ പോരെ എന്ന് ചോദിക്കുന്നത് ശരിയുമല്ല.
ഇതൊക്കെ കൊണ്ടാണ് മിക്കവരും ഈ OTT platforms ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും.
തീർച്ചയായും ഇനി അങ്ങനെയൊക്കെ വരും തന്നെ, കൂടുതലായി വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ.